എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, സ്റ്റിച്ചിങ് വീഡിയോ അല്ല. നമുക്ക് നമ്മുടെ സ്വന്തം ചുരിദാർ തയ്ക്കാൻ വേണ്ടിയിട്ട് ബോഡിയിൽ നിന്ന് എങ്ങനെയാണ് അളവെടുക്കുന്നത്, അതേപോലെ തന്നെ നമ്മുടെ കയ്യിലൊരു ചുരിദാറുണ്ടെങ്കിൽ ആ ചുരിദാറിൽ നിന്ന് എങ്ങനെയാണ് അളവെടുക്കുന്നതെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബ് ആണെന്ന് തോന്നുന്നു ഒരു മോള് 2 ദിവസം മുമ്പ് എന്നോട് കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. മോളുടെ പേര് സോണിയ എന്നാണ്. അവ എന്നോട് ചോദിച്ചു, ഒരിക്കലെങ്കിലും ചേച്ചി ബോഡിയിൽ നിന്ന് അളവെടുത്തൊന്ന് കാണിച്ചു തരുമോ പ്ലീസ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഒരു ഡ്രസ്സിൽ നിന്ന് അളവെടുക്കുന്നത്, അതുപോലെ എൻ്റെ ബോഡിയിൽ നിന്ന് എങ്ങനെ ഞാൻ അളവെടുക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ടേപ്പാണ്. അപ്പോൾ ടേപ്പിൻ്റെ ഇത് കണ്ടോ, നമ്മുടെ നമ്പേഴ്സ് എഴുതിയേക്കുന്നത് കണ്ടോ, അതാണ് ഇഞ്ച് കണക്കാക്കുന്നത്. അതിൽ 1 2 3 4 അങ്ങനെ ഓരോ അക്കങ്ങൾ എഴുതിയിട്ടില്ലേ, അതാണ് നമ്മൾ ഇഞ്ച് കണക്കാക്കി ഇത്ര ഇഞ്ചെന്ന് പറയത്തില്ലേ, അപ്പോൾ അതാണ് കണക്കാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ടേപ്പ് എടുക്കുക. ആദ്യം നമ്മുടെ ചുരിദാറിൻ്റെ വണ്ണമാണ് നമ്മൾ ആദ്യം അളവെടുക്കുന്നത്. അപ്പോൾ നമ്മൾ വണ്ണം എടുക്കുന്നത് ഇതാ ഇതുപോലെ, നമ്മുടെ ബോഡി വണ്ണം എടുക്കുന്നത് ഇങ്ങനെയാണ്, ഇതുപോലാണ് ടേപ്പ് കറക്റ്റായിട്ട് ഇതാ വലിച്ചൊന്നും പിടിച്ച് ടൈറ്റ് ചെയ്തൊന്നും പിടിക്കണ്ട, ഇതുപോലെ നേരെ എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ അവിടെ എത്ര ഇഞ്ചാണ് കാണിക്കുന്നത് നോക്കിക്കേ, 38 ഇഞ്ച് വണ്ണമാണ് എനിക്ക് കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ എടുത്താൽ മതി. വണ്ണം അളക്കുന്നത് അങ്ങനെയാണ്. അതിനുശേഷം നമ്മൾ പിന്നെ അളക്കുന്നത് നമ്മുടെ ഷേപ്പ് എത്രയാണ് വരുന്നതെന്നാണ് നോക്കുന്നത്. അപ്പോൾ വണ്ണം ആദ്യം അളന്നു, അതിൻ്റെ താഴോട്ട് നമ്മുടെ ഷേപ്പ് വണ്ണം അളക്കുന്നത്. അപ്പോൾ ഷേപ്പ് വണ്ണത്തിൻ്റെ അവിടെയും വരുന്നത് 37 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ അളവായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഷേപ്പ് വണ്ണം അളന്ന് കഴിയുമ്പോൾ പിന്നെ അടുത്തത് നമുക്ക് എടുക്കേണ്ടത് നമ്മുടെ സ്ലിറ്റ് വരുന്നത്. അപ്പോൾ ചിലർക്ക് നമ്മുടെ ഈ ബോഡി വണ്ണം വരുന്ന ആ സെയിം വണ്ണം തന്നെയാണ് കേട്ടോ ആ സ്ലിറ്റ് വരുന്നിടത്തും വരുന്നത്. എനിക്കൊക്കെ അങ്ങനെയാണ്. അപ്പം എല്ലാവർക്കും അങ്ങനെ ആകണമെന്നില്ല, എന്നാലും ആ സ്ലിറ്റ് വരുന്നിടത്ത് കറക്റ്റായിട്ട് ഇതുപോലെ ടേപ്പ് വെച്ചിട്ട് അവിടെ എത്ര ഇഞ്ച് വണ്ണം വരുന്നുണ്ടെന്ന് നോക്കണം. ഇതുപോലെ വണ്ണമെല്ലാം നോക്കിയിട്ട് അതിൻ്റെ കറക്റ്റായിട്ട് നമ്മളൊരു പേപ്പറിൽ എഴുതി വെക്കണം കേട്ടോ. ബോഡി വണ്ണം ഇത്ര ഇഞ്ച്, നമ്മുടെ ഷേപ്പ് വരുന്ന ഇത്ര ഇഞ്ച്, നമ്മുടെ സ്ലിറ്റ് വരുന്ന എത്ര ഇഞ്ചാണ്, ഇതെല്ലാം ഒരു ബുക്കിൽ നമ്മൾ എഴുതി വെക്കുക. അടുത്തത് ഞാനിവിടെ നോക്കുന്നത് എനിക്ക് എത്ര ഇഞ്ച് ഷോൾഡർ വരുന്നതെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഷോൾഡർ നോക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ കൈയുടെ താഴോട്ട് ഇറക്കിയല്ലോ ടേപ്പ് കൊണ്ട് കേട്ടോ, അതിൻ്റെ മേളിൽ ഇതാ കറക്റ്റായിട്ട് ഇതാ ഇപ്പം ഞാൻ വെച്ചേക്കുന്നുണ്ടോ, ഇതുപോലാണ് നമ്മുടെ ഷോൾഡറിൻ്റെ അളവ് നോക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ചുരിദാർ ടോപ്പിന് എത്രത്തോളം ഇഞ്ച് ഇറക്കം വേണമെന്ന് നമുക്ക് നോക്കാം. പക്ഷേ ഇങ്ങനെ നമുക്ക് സ്വന്തമായിട്ട് ഇങ്ങനെ നേരെ നിന്നിട്ട് നമ്മുടെ ഇറക്കം എടുക്കുമ്പോൾ അത്ര കറക്റ്റായിട്ട് നമുക്ക് കിട്ടത്തില്ല. പിന്നെ വെറുതെ നോക്കാമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ സ്വന്തം ഡ്രസ്സ് ഒരെണ്ണം നല്ല കറക്റ്റായിട്ട് ഇറക്കമുള്ള ഒരു ഡ്രസ്സുണ്ടെങ്കിൽ അതിൻ്റെ ഇറക്കം കറക്റ്റായിട്ട് താഴോട്ട് ഇറക്കം അളന്നെടുത്താൽ മതി. തയ്യൽ തുമ്പ് ഉൾപ്പെടെ ഇറക്കം അളന്ന് എടുത്താൽ മതി കേട്ടോ.
അപ്പം അത് കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ നോക്കുന്നത് നമ്മുടെ കൈക്കുഴി നോക്കുന്നത് ഇതുപോലാണ്. കൈക്കുഴി എടുക്കുമ്പോൾ ആ നമ്മുടെ ഷോൾഡർ വരുന്നിടത്ത് മേളിലോട്ട് കയറ്റി വേണം ടേപ്പ് കറക്റ്റായിട്ട് വെക്കാൻ. അവിടെ എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ കാണിക്കുമ്പം 16 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കൈക്കുഴി അളവെടുക്കുമ്പോൾ എത്ര ഇഞ്ച്, ഒരു 8 8 16, അതിൻ്റെ പാതിയായിട്ടിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അളവൊക്കെ എടുത്തിട്ട് ചുരിദാർ കട്ട് ചെയ്യുന്ന ഇതിന് മുമ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് ഞാനിപ്പോൾ ഒന്ന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അതിനുശേഷം ഇതാ കൈയുടെ ഇറക്കം വേണമെങ്കിൽ നമുക്കിങ്ങനെ നോക്കാം. അപ്പോൾ ഇറക്കവും ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ നമുക്കറിയാൻ പറ്റുള്ളൂ. നമ്മുടെ ഈ പറഞ്ഞ പോലെ കറക്റ്റായിട്ട് ചുരിദാറിൻ്റെ ഇറക്കം കറക്റ്റായി എടുത്ത പോലെ തന്നെ നമ്മുടെ കൈയുടെ അളവും ചുരിദാറിൽ നിന്ന് തന്നെ അളവെടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ കൈയുടെ വണ്ണം നോക്കുന്നതാ ഇതേപോലെ റൗണ്ടിൽ ടേപ്പ് വെച്ചിട്ട് നമ്മൾ ഇറക്കം എടുത്തതിൻ്റെ താഴെ എത്ര ഇഞ്ചാണോ നമുക്ക് വണ്ണം അവിടെ കറക്റ്റായിട്ട് നോക്കുക. പിന്നെ ഇതാ കഴുത്തിൻ്റെ ഇറക്കം ഇതാ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് നോക്കാം. ഇതാ മേളി ആ ഷോളറിൻ്റെ അവിടെ വെച്ചിട്ട് ഇതാ താഴോട്ട് അത് എത്ര ഇഞ്ച് വേണമെങ്കിൽ താഴോട്ട് ഇറക്കം എടുക്കണം എന്നുള്ളത് ഇങ്ങനെ നോക്കാം കേട്ടോ. അപ്പം സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഇത്രയാണ്. പിന്നെ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചുരിദാറിൻ്റെ ഇറക്കവും കൈയുടെ ഇറക്കവും കൈയുടെ വണ്ണം അതൊക്കെ നമുക്ക് കറക്റ്റായിട്ടൊരു ചുരിദാറിൽ നമ്മുടെ അളവുണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. നമ്മുടെ ബോഡിയിൽ നിന്നുള്ള വണ്ണം എടുക്കുന്നതാണ് ആദ്യം ഞാൻ കാണിച്ചത്. ഇനി നമ്മുടെ കറക്റ്റായിട്ട് അളവുള്ള ചുരിദാറിൽ നിന്ന് നമുക്ക് എങ്ങനെ വണ്ണം അളക്കാൻ നോക്കാം കേട്ടോ. ഇതുപോലെ ചുരിദാർ മറിച്ചിട്ടതിന് ശേഷം ആ മേളി ബോഡി വണ്ണം വരുന്നിടത്ത് നേരെ കറക്റ്റായിട്ട് ടേപ്പ് വെക്കുക. അവിടെ എത്ര ഇഞ്ച് വണ്ണം ഉണ്ടെന്ന് നോക്കുക. അപ്പോൾ എനിക്ക് 38 ഇഞ്ച് വണ്ണമാണ്, അപ്പോൾ എൻ്റെ അളവാണ്. അവിടെ നിന്ന് നേരെ താഴെ ദാ ഷേപ്പ് വരുന്നിടത്ത് നോക്കുക. അവിടെ എനിക്ക് 37 ഇഞ്ചാണ് വരുന്നത്. പിന്നെ നമുക്കിതാ സ്ലിറ്റ് എവിടെയാണ് വരുന്നത് നോക്കിക്കേ. അടുത്ത സ്ലിറ്റിൻ്റെ ആ ഭാഗം കറക്റ്റായിട്ട് ഇതാ അവിടവും കൂടെ ഒന്ന് അളന്ന് നോക്കുക. എത്ര ഇഞ്ച് അവിടെ നമുക്ക് വിരിവുണ്ടെന്നുള്ളത് അവിടെ നോക്കുക, നമ്മുടെ സ്ലിറ്റിൻ്റെ അവിടെ. അപ്പോൾ അത്രയും എടുത്തു കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മുടെ ചുരിദാറിൻ്റെ ഇറക്കം എത്ര ഇഞ്ച് ഇറക്കം വേണമെന്നുള്ളത് നമ്മുടെ ഈ ഷോളറിൻ്റെ മേളിൽ നിന്ന് തൊട്ട് നോക്കുക താഴോട്ട്. അപ്പോൾ നമ്മൾ ഈ ചുരിദാറിൻ്റെ അളവെടുക്കുമ്പോൾ അതിൻ്റെ തയ്യൽ തുമ്പ്, ആ ഷോളറിൻ്റെ അവിടെ തയ്ക്കേണ്ടത്, പിന്നെ താഴെ മടക്കി തയ്ക്കേണ്ടത്, അതെല്ലാം കൂടെ ചേർത്ത് വേണം നമ്മൾ കറക്റ്റായിട്ടുള്ള ഇറക്കം എഴുതി വെക്കാൻ. അപ്പോൾ ഇറക്കം നോക്കിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചുരിദാറിൻ്റെ ഷോൾഡറിൻ്റെ അളവ് എത്രയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ തയ്യൽ തുമ്പ്, കൈ തയ്ച്ചേക്കുന്ന ആ തയ്യൽ തുമ്പ് കൂട്ടി വേണം നോക്കാനേ. ഇത് കണ്ടോ, നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്തുനിന്ന് ആ തയ്യൽ തുമ്പ് എത്ര വന്നേക്കുന്ന, അപ്പോൾ അതിൽ കാണിക്കുന്ന 4 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മൾ എഴുതി വെക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ കഴുത്തിൻ്റെ താഴോട്ടുള്ള ഇറക്കം. ഇതിപ്പോൾ ഫ്രണ്ട് കഴുത്തിൻ്റെ ഞാൻ കാണിച്ചു തരാണ്. അപ്പോൾ നമ്മുടെ ആ ഷോളറിൻ്റെ അവിടെ കറക്റ്റായിട്ട് മേളിൽ ടേപ്പ് വെച്ചിട്ട് നേരെ ടേപ്പ് താഴോട്ട് വെക്കുക. താഴോട്ട് വെച്ച് കഴിയുമ്പോൾ അവിടുന്ന് ലെവൽ ചെയ്ത് നോക്കാം നമുക്ക്. അങ്ങ് ഇതാ ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ടോ, അവിടുന്ന് എത്ര ഇഞ്ചാണെന്ന് നോക്കുക കഴുത്തിൻ്റെ ഇറക്കം. അത് കറക്റ്റായിട്ട് എഴുതി വെക്കുക. അതിന് ശേഷം നമുക്ക് കഴുത്തിൻ്റെ അകലം അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചുരിദാർ ടോപ്പ് രണ്ടായിട്ട് മടക്കി ഇട്ടിട്ട് ഇതാ താഴെ വശത്ത് ഇതുപോലെ ആ താഴ്ചയിൽ എത്ര ഇഞ്ചാണ് അവിടെ അകലം കൊടുത്തിരിക്കുന്നതെന്ന് അങ്ങനെ ടേപ്പ് വെച്ച് അളന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഈ കഴുത്തിൻ്റെ ഇറക്കവും അകലമൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നമ്മുടെ കറക്റ്റായിട്ടുള്ളൊരു ടോപ്പ് എടുത്ത് വെച്ചിട്ട് അത് തന്നെ നിങ്ങൾക്ക് കറക്റ്റ് അളവ് വേണമെങ്കിൽ ഇതുപോലെ അളവെടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമ്മുടെ കൈക്കുഴി എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കാം. ഇത് കണ്ടോ, നമ്മുടെ മേളിൽ ഷോളറിൻ്റെ അവിടെ നിന്ന് നേരെ താഴോട്ട് ടേപ്പ് വെക്കുക. അപ്പോൾ അവിടെ എത്ര ഇഞ്ച് കാണിക്കുന്നോ അത് കറക്റ്റായിട്ട് എഴുതി വെക്കുക. അതിനുശേഷം നമ്മുടെ കൈയുടെ വണ്ണം, ആ കൈക്കുഴി കഴിയുമ്പോൾ തൊട്ട് എന്താ കുറച്ചുകൂടെ മുന്നോട്ട് ഇത് കണ്ടോ, കൈയുടെ വണ്ണം അവിടെ എത്ര ഇഞ്ച് വരുന്നുണ്ടെന്ന് അതും കറക്റ്റായിട്ട് എത്ര ഇഞ്ചുണ്ടെങ്കിൽ അതൊന്ന് എഴുതി വെക്കുക. അത് കഴിഞ്ഞതിന് ശേഷം കൈയുടെ ഇറക്കം. അപ്പോൾ കൈയുടെ ഇറക്കമൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ തയ്യൽ തുമ്പുമൊക്കെ കൂട്ടി വേണം നമ്മൾ ഇറക്കം എടുക്കുമ്പോൾ അളവ് എഴുതി വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എത്ര ഇഞ്ച് വരുന്നു. അതിനുശേഷം ആ കൈയുടെ താഴ്വശം എത്ര ഇഞ്ച് വണ്ണം ഉണ്ടെന്ന് നോക്കണം. ഇതുപോലെ താഴോട്ട് നോക്കുക, വണ്ണം എത്ര ഇഞ്ചുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ കൈയുടെ വണ്ണവും ഇറക്കമൊക്കെ നോക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് നോക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും താഴെ നമ്മുടെ ചുരിദാറിന് എത്ര ഇഞ്ച് വിരിവ് വട്ടം വരുന്നുണ്ട് എന്നുള്ളത് ഒന്ന് നോക്കാം. ഇതുപോലെ താഴെ വശം ഇതാ നമ്മൾ നേരെ ഇട്ട് കഴിഞ്ഞിട്ട് ഇതാ ഇതുപോലെ നേരെ അങ്ങ് ടേപ്പ് പിടിക്കുക. എന്നിട്ട് പിന്നെ അങ്ങനെ എടുക്കുമ്പോൾ അതിൻ്റെ സ്ലിറ്റ് തയ്ച്ച് ആ തുണിയും കൂടെ ചേർത്ത് വേണം അതും അളവെടുക്കാൻ. അപ്പോൾ ഒരു ചുരിദാറിൽ നിന്ന് അളവെടുക്കാനാണെങ്കിൽ ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ നമ്മുടെ ബോഡിയിൽ നിന്ന് ഒരു ചുരിദാർ തയ്ക്കാനായിട്ട് അളവെടുത്ത് കാണിച്ചത് അത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ബോഡിയിൽ നിന്നുള്ള വണ്ണം, ചുരിദാറിൽ നിന്നുള്ള വണ്ണം എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീണ്ടും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് വീണ്ടും തിരിച്ചു വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.